أبان مولده عن طيب أنصره، يا طيب مبتدع منه ومختتم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി ഇതുപോലെ ബുർദയുടെ ഈരടികൾ പാടാൻ നസീബില്ല. naseeb അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇദ്ദേഹത്തിന് വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ഒഴുക്കിൽപ്പെട്ട കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ മരണപ്പെടുകയായിരുന്നു. പടച്ച റബ്ബ് ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. ഒരുപാട് മദ്ഹ് ഗാനങ്ങളും ബുർദയും പാടി ഫേസ്ബുക്ക് പേജിലൂടെ ഇങ്ങനെ നമ്മൾ കാണാറുണ്ട് നസീബിനെ, അല്ലേ? നസീബിൻ്റെ ഒരുപാട് മദ്ഹ് ഗാനങ്ങൾ നമ്മൾ ഫേസ്ബുക്ക് പേജിലൂടെ കണ്ടതാണ്. ഇനി അത് പാടാൻ നസീബില്ല. ദീനീ പ്രവർത്തനങ്ങൾക്കൊക്കെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചവനാണ്. ഇന്ന് അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകേണ്ടി വന്നു. മരണം ഇത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മളെന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണം എന്ന്. I C F Abu Dhabi പ്രവർത്തകനായ തൃശൂർ കോടാലി സ്വദേശി വലിയകത്ത് വീട്ടിൽ നസീബാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കാരിക്കടവിലെ തടയണയിൽ കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. തടയണയിലെ കോൺക്രീറ്റ് ഓവനുള്ളിൽ കുടുങ്ങിയ യുവാവിനെ നാട്ടുകാർ ചേർന്ന് കയറുപയോഗിച്ച് ഏറെ പണിപ്പെട്ടാണ് പുറത്തെടുത്തത്. വിവരം അറിഞ്ഞ് പുതുക്കാട്ടിൽ നിന്നും അഗ്നിരക്ഷാസേനയും വെള്ളിക്കുളങ്ങര പോലീസും സ്ഥലത്തെത്തിയിരുന്നു. എം സി എഫ് ജോബ് സെല്ലിലെ പ്രധാന അംഗമായി പ്രവർത്തിച്ച് നിരവധി ആളുകൾക്ക് ജോലി തരപ്പെടുത്തുന്നതിൽ സജീവമായിരുന്നു. മൂന്നാഴ്ച മുമ്പാണ് കുടുംബസമേതം നാട്ടിലെത്തിയത്. ആ സമയത്തായിരുന്നു ഇത് സംഭവിച്ചത്. ഒഴുക്കിൽപ്പെട്ട കുട്ടിയെ രക്ഷപ്പെടുത്തുന്നതിനിടെ naseeb മുങ്ങി മരിക്കുകയായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ദീനിനു വേണ്ടി ഒരുപാട് പ്രവർത്തിക്കുന്ന മകനാണ് റബ്ബേ. ഇദ്ദേഹത്തിൻ്റെ ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇവരുടെ ഒപ്പം ഞങ്ങളെയും ചേർക്കണേ റബ്ബേ. മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരുപാട് മദ്ഹ് ഗാനങ്ങൾ പാടുന്ന കുട്ടിയാണ് റബ്ബേ. നീ അവരെ മുത്ത് ഹബീബിൻ്റെ കയ്യിലേക്ക് തന്നെ എത്തിച്ചേക്കണേ റബ്ബേ. ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിക്കുകയും ചെറുതും വലുതുമായ തെറ്റുകൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ.
പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ആരോഗ്യം കൊടുക്കണേ റബ്ബേ. റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ഒരു ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ആഫിയത്തും ആരോഗ്യവും നീ നൽകണ റബ്ബേ. എല്ലാവരും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഇതുപോലുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മയൊക്കെ കാക്കട്ടെ. എല്ലാവരും ഇവർക്ക് വേണ്ടി, ഈ മയ്യത്തിന് വേണ്ടി യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.